അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ തമിഴ്നാട് സ്റ്റൈൽ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് ചെമ്പ് വെച്ച് കൊടുക്കാം. അപ്പോൾ ചെമ്പ് ചൂടായിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ആർ കെ ജി ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഏലക്ക, പട്ട, ഗ്രാമ്പു, കുറച്ച് സബോള ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ നല്ലോണം ഫ്രൈ ആവണം. അപ്പോൾ നമ്മുടെ കടയിലേക്കുള്ള ഫുഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊരു ഓർഡറാണ്. അപ്പോൾ ഇത് അവർക്കുള്ള തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി വേണം പറഞ്ഞിട്ട് ഇത് അവർക്കുള്ള ബിരിയാണി നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഉള്ളി നല്ല ഗോൾഡൻ കളറായിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടാം. മല്ലിയും പുതിനയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി എടുക്കാം, തക്കാളി ഇനി കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, കാശ്മീരി കളറിന്. നൂറാ കോഴി ഒന്ന് കഴിക്കും. നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കയറ്റി ഒഴിച്ച് വേറെ വെള്ളം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. ഇത് റൈസിലേക്കും കൂടിയുള്ള ഉപ്പാണ് കേട്ടോ. കുറച്ച് കയറ്റി വെക്കണം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഈ പ്ലേറ്റ് കൂടി മാറ്റി. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്നേ മൂടി വെക്കാം, നല്ലോണം തിളക്കട്ടെ. വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത് എന്താ വെച്ചാൽ മൈക്രോ ഫിനാൻസിൽ ജോലിക്ക് പോയത്. അങ്ങനെ മൈക്രോ ഫിനാൻസിൽ ജോലിക്ക് പോയി ഒരു രണ്ട് വർഷം. അതിലാദ്യം ട്രെയിനിയായിട്ട് കയറി, പിന്നെ ഒറ്റപ്പാലത്ത് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ആലത്തൂർ, അത് കഴിഞ്ഞ് തൃശ്ശൂർ. അങ്ങനെ ഞാനൊരു അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് മാനേജർ ഒരു പൊസിഷനിലേക്കുള്ള ഒരു എക്സാം എഴുതാൻ നിൽക്കുന്ന സമയത്താണ് ഞാൻ മൈക്രോ ഫിനാൻസ് വിടുന്നത്. അത് നമ്മുടെ ഉസ്താദ് നമ്മുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, എന്താ സ്ഥിരം ഇവിടെ നിൽക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീൽഡ് പാചകമാണ്. ഞാൻ അവിടെ ഇങ്ങനെ ലീവിന് വരുമ്പോൾ ശനിയാഴ്ച വരും. ശനിയാഴ്ച വരുമ്പോൾ ശനിയാഴ്ച വൈകിട്ട് പണിക്ക് പോവും. കല്യാണ പണിയൊക്കെ ഉണ്ടാവും, കല്യാണ പണിക്ക് പോവും. ഞായറാഴ്ച പണിക്ക് പോവും, കല്യാണ പണിക്ക് പോവും. അങ്ങനെ ശനിയാഴ്ച വന്നാൽ ഞായറാഴ്ച പണിക്ക് പോവും. അപ്പോൾ നമുക്ക് ചിലവിനുള്ള പൈസയും ഇവിടുന്ന് എണ്ണടിക്കാനുള്ള പൈസയും, മൈക്രോ ഫിനാൻസ് ഫീൽഡ് വർക്കാന്നു, എണ്ണടിക്കാനുള്ള പൈസയും ഇതൊക്കെ ഇവിടുന്ന് കിട്ടും. നമ്മൾ ആഴ്ചയിൽ ഈ പണിക്ക് വരും. പിന്നെ പൈസ ഉപരി നമുക്കൊരു ക്രൈസ്, പാചകത്തിനോടുള്ള ക്രൈസ്. അപ്പം അങ്ങനെ ഇതിൽ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മൂപ്പര് പറയണത് ഇങ്ങനെ ഇവിടെ നിൽക്കണോ. അങ്ങനെ ഞാൻ എന്തായി പിന്നെ സ്ഥിരം ആ പണി അങ്ങനെ ഒഴിവാക്കി. ഒരു ദിവസം അങ്ങോട്ട് പോകാൻ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഇവിടെ ഒരു സ്റ്റാഫിൻ്റെ ഷോർട്ടേജ് ഇതൊക്കെ വന്നിട്ട് ഞാനങ്ങനെ ഇവിടെ സ്ഥിരം പണിക്ക് നിൽക്കണത്. അങ്ങനെ ഇവിടെ സ്ഥിരം പണിക്ക് നിന്ന് നമ്മൾ ഒന്നും കൂടി ഇങ്ങനെ പണികളൊക്കെ ഓരോന്ന് ഐറ്റംസും അതും ഇതും ഒക്കെ പഠിച്ച് അങ്ങനെ മൂപ്പരുടെ കൂടെ ഞാൻ പറഞ്ഞില്ലേ, മൂപ്പരുടെ കൂടെ ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ അങ്ങനെ ഒരു നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മൂപ്പരത്തെ ആൾക്കാർക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു ഒരു സ്നേഹം, ഒരു മര്യാദ, ഇത് കാണുമ്പോൾ നമുക്കും ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് മൂപ്പരെ പോലെ ആവണം എന്നുള്ളൊരു കളി, ഒരു പുച്ഛം, പുച്ഛം തന്നെ പറയാം. അങ്ങനെയൊന്നും ചില ആളുകൾക്ക്, ചില ആളുകൾക്ക് കേട്ടോ, എല്ലാവർക്കും എല്ലാവരും അല്ലേ ഞാൻ പറയണത്, ചില ആളുകൾക്ക് എവിടെ നിന്നാണെങ്കിലും. അപ്പോൾ പക്ഷെ എനിക്കൊരാഗ്രഹം ഉണ്ടാവും നല്ലൊരു പാചകക്കാരനാവണം, പിന്നെ എൻ്റെ അമ്മ ജോലി ചെയ്യുന്നു, അമ്മേനെ വീട്ടിലിരുത്തണമെന്ന്. അങ്ങനെ ഞാൻ ബിസിനസ് തുടങ്ങിയപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്തത് എന്താണെന്നറിയോ? ഞാൻ ബിസിനസ് തുടങ്ങി ഒരു മൂന്ന് നാല് മാസം ആകുമ്പോഴേക്കും ഞാൻ ഫസ്റ്റ് പറഞ്ഞത് എൻ്റെ അമ്മടത്ത് വീട്ടിലിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് എൻ്റെ ബിസിനസ്സിലെ ഫസ്റ്റ് അച്ചീവ്മെൻറ്റ്.
ചരിതമായി മാറണം നീ.
അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. ഇന്ന് നമ്മുടെ കൂടെ കഴിക്കാൻ ഷാജുവേട്ടനുണ്ട്, ജാബിറുണ്ട്, നൂറുണ്ട്. ഇവര് നമ്മുടെ സ്റ്റാഫ് കേട്ടോ, നൂറും ജാബിറും. ഷാജുവേട്ടനെ നമ്മൾ വിളിച്ചത്. ഷാജുവേട്ടൻ നമ്മുടെ സുഹൃത്താണ്, പിന്നെ നമ്മുടെ സബ്സ്ക്രൈബറാണ്. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് എല്ലാ വീഡിയോയിലും ഞാൻ മാത്രം കഴിച്ചു നോക്കുകയാണ്, ഞങ്ങളെയും കൂടി കൂട്ടുന്നൊക്കെ. അപ്പോൾ അങ്ങനെ പേരൊക്കെ വിളിച്ചതാണ്. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും അടിപൊളി അടുത്ത കല്യാണ വീഡിയോകൾ കാര്യങ്ങൾ എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോകൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ബിരിയാണി എങ്ങനെ ഷാജേട്ടാ?
നല്ല
അടിപൊളി. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
ചരിതമായി മാറണം നീ.